Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. അത്യധികം വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു വോട്ടിംഗ് ട്വിസ്റ്റൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെ നമുക്ക് ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത് ശ്രീതുവിന്റെ മുന്നേറ്റമായിരുന്നു കേട്ടോ. അർജുൻ ഫാൻസിന്റെ അതോടൊപ്പം തന്നെ തമിഴ് ഓഡിയൻസിന്റെ അകമ്പടിയിൽ ശ്രീതു ഒന്നാം സ്ഥാനം കൈയടക്കി. വോട്ടിംഗ് അവസാനിച്ചപ്പോൾ 1,74,534 വോട്ടുമായിട്ട് നിന്നപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ്. ഈ വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിന്ന് ഋഷി വോട്ടിംഗ് അവസാനിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തായി പോയിരിക്കുകയാണ്. 1,72,218 വോട്ടാണ് നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റം തന്നെയായിരുന്നു കേട്ടോ. അഞ്ചും ആറും സ്ഥാനങ്ങളിൽ തുടക്കത്തിൽ നിന്ന് അപ്സര വോട്ടിംഗ് അവസാനിച്ചപ്പോൾ 1,71,873 വോട്ട് മൂന്നാം സ്ഥാനത്ത് വന്നപ്പോൾ ജാസ്മിൻ ചെറിയ രീതിയിൽ തകർന്നുപോയി. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ നല്ല മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെച്ച നല്ലൊരു പ്ലെയറുമാണ്. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ ഒന്നും രണ്ട് സ്ഥാനങ്ങളിൽ നിന്ന് ജാസ്മിൻ വോട്ടിംഗ് അവസാനിച്ചപ്പോൾ നാലാം സ്ഥാനത്താണ് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചത്. 1,67,325 വോട്ടൊക്കെ നേടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഗെയിമിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമുക്ക് നല്ലൊരു ഗെയിമറായിട്ട് തന്നെ എനിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് ഈ നിമിഷം കാണാൻ സാധിക്കുന്ന അൻസിബേനാണ് കേട്ടോ. അൻസിബ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ബിഗ് ബോസ് ഹൗസിൽ നടത്തിയില്ലെങ്കിൽ പോലും ഫാൻസിന്റെ അകമ്പടിയിലാണോ അല്ലെങ്കിൽ സീരിയൽ സിനിമകളുടെ അകമ്പടിയിലാണോ നടത്തി അത്യാവശ്യം വോട്ടൊക്കെ നേടിയിട്ടുണ്ട്. 1,63,761 പറയുന്ന ഭേദപ്പെട്ട വോട്ട് നേടിയപ്പോൾ ഗബ്രി വീണ്ടും ഇതാ ഒരു ഞെട്ടിക്കുന്ന പെർഫോമൻസ് തന്നെയാണ് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. 1,61,219 വോട്ടുമായിട്ട് ഭേദപ്പെട്ട വോട്ട് തന്നെ നേടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ജാസ്മിൻ ഗബ്രി ജോഡികൾ ഉടനെയൊന്നും പിരിയത്തില്ലെന്ന് നമുക്ക് ഉറപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഏഴാം സ്ഥാനത്ത് നമുക്ക് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ച നോറ കേട്ടോ. നോറ ഒരു സമയത്ത് നമുക്ക് തകർന്നു എന്ന് തന്നെ പ്രതീക്ഷിച്ചതാണ്. കാരണം അവസാനത്തോടടുത്തപ്പോൾ യമുന ചേച്ചി വലിയൊരു മുന്നേറ്റം തന്നെ നടത്തിയപ്പോൾ വലിയ രീതിയിൽ തന്നെ തകർച്ചയിലോട്ട് പോയ നോറയെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 1,59,832 വോട്ട് നോറ അവസാന നിമിഷത്തിൽ നേടിയപ്പോൾ യമുന ചേച്ചി തന്നെയാട്ടോ ഈ ഒരു വോട്ടിംഗ് അവസാനിക്കും ഏറ്റവും അവസാന സമയത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. 1,58,720 വോട്ടാണ് യമുന ചേച്ചിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഈ ആഴ്ച വോട്ടിംഗ് പരിശോധിക്കുക യമുന ചേച്ചി തന്നെയാണ് പോകാൻ സാധ്യതയുള്ളത്. എന്തൊക്കെയാണ് യമുന ചേച്ചി അല്ലെങ്കിൽ നോറ തുടങ്ങിയ രണ്ടുപേരിൽ ഒരാൾ 100% കൺഫേം ആണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്. എന്തൊക്കെയാണ് മികച്ച പ്ലേയേഴ്സ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റത്തില്ലെങ്കിൽ പോലും നല്ലൊരു പെർഫോമൻസ് തന്നെ രണ്ടുപേരും കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ആരായിരിക്കും എവിക്ഷനായി പുറത്തു പോകുന്നത് വരും ലൈവ് എപ്പിസോഡിലൂടെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ബിഗ് ബോസിന്റെ ലൈവ് എവിക്ഷൻ അപ്ഡേറ്റുകൾ ആദ്യം തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank.